ബോർഡിനോട് എന്താ പറയാനുള്ളത്?
വഖഫ് ബോർഡ് ഊളന്മാർ, അവന്മാർ ആരും മൈൻഡ് ചെയ്യാൻ. വഖഫ് ബോർഡ് ആരുടെ വഖഫ് ബോർഡ്? ഭരണഘടനയ്ക്ക് മുകളിൽ വഖഫ് ബോർഡോ? അതൊക്കെ എടുത്ത് പള്ളക്കളയും ഞങ്ങൾ. നാൽപ്പത് സെക്ഷൻ അതൊക്കെ പാർലമെന്റ് എടുത്ത് പള്ളക്കളയാൻ പോവാ ഞങ്ങൾ. ധൈര്യമായിട്ടവിടെ നിന്ന് ഒന്നും പേടിക്കണ്ട.
ശരീഅത്ത് നിയമം പോലെയാണോ?
ശരീഅത്ത് ആരുടെ ശരീഅത്ത്? എന്നാ നിയമം? ഇതൊന്നും ശരിയല്ല. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഹൈന്ദവ രാഷ്ട്രമാണ് ഇത്. ഞാൻ ഒളിച്ചു വെക്കാതെ പറയാം. ഞാനിവിടെ നിൽക്കുന്ന വർത്താനം പറഞ്ഞ ക്രിസ്ത്യാനിയാ, പക്ഷെ ഞാൻ ഹൈന്ദവനാണ്. ഹിന്ദു സംസ്കാരമാണ് ഭാരതത്തിൻ്റെത്. ആ സംസ്കാരം ഇട്ടേച്ച് പേർഷ്യൻ സംസ്കാരമായിട്ട് ഇവിടെ ഓരോരുത്തരൊക്കെ വന്നീകറി വന്നിട്ട് ഭരിക്കാൻ വന്നാൽ സമ്മതിക്കുന്നു, അടിച്ചിറക്കും. മനസ്സിലായില്ലേ? ഭരണഘടന ബഹുമാനിച്ചു പോകുന്നവരെ ഇവിടെ മതി. ഭരണഘടന ബഹു- ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. ആ ബഹുമാനിക്കാത്ത ഒരുത്തനെ ഇന്ത്യക്കകത്ത് നിർത്താൻ പാടില്ല. ആ ട്രംപും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപിനെ എല്ലാ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതുകൊണ്ട് അത് കൂടെ പറയാം. ആ.
ജോർജിന് ഈ വാക്കിന് രണ്ടോ മൂന്നോ നാലോ വാക്കിന് ഉത്തരം പറയാനേ പറ്റൂ. പി സി ജോർജ്, നീ പല തന്തയ്ക്ക് പറഞ്ഞവന്റെ സ്വഭാവം കാണിക്കാതെ ഒരു തന്തയ്ക്ക് പറഞ്ഞവന്റെ സ്വഭാവം കാണിക്കണം. ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പഠിക്കണം നാറി. മനസ്സിലായ പി സി ജോർജ്? ഒന്നല്ലെങ്കിൽ ഒരു തന്തയ്ക്ക് പറഞ്ഞവന്റെ സ്വഭാവം കാണിക്കുക, അല്ലെങ്കിൽ ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പഠിക്കുക. അല്ലെങ്കിൽ അപ്പപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഈ നാറിയ സ്വഭാവം ഉണ്ടല്ലോ, അത് നിന്റെ കയ്യിലിരിപ്പിലോളം കയ്യിലിരിപ്പോളം നീ ഇങ്ങനെ മൂഞ്ചി തൊലിഞ്ഞ് പൂഞ്ഞാറിലൊരു പൂഞ്ചിയായി പോവുള്ളൂ. വേറെ ഒരു മയറിൽ നീ എത്താൻ പോണില്ല നാറി. ഇത്രേ വാക്കുകളിലെ പി സി ജോർജിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ. ഓക്കെ.